അന്നത്തെ ബോംബെയിൽ. അവിടുന്ന് merchant navy യിലേക്ക് പോയി. merchant navy യിൽ ചേർന്ന് കഴിഞ്ഞ് പല പല കപ്പലുകളിൽ ലോകത്തിൻ്റെ പല പല ഭാഗങ്ങളിലേക്ക് അച്ഛൻ യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മുടെ കയ്യിലൊരു വലിയ നിധിയുണ്ടെന്നറിയാം, പക്ഷെ ആ നിധി എങ്ങനെ ഉപയോഗിക്കണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അച്ഛൻ്റെ കൂടെ പാരീസിലെ തെരുവീഥികളിൽ അലഞ്ഞ് നടക്കാറുണ്ട്. ഒരു കൊച്ചുകുട്ടിയായി മാറി പല പല ഗോത്രവർഗ്ഗക്കാരുടെ കൂടെ നൃത്തം ചെയ്യാറുണ്ട്. കുറേ ചിത്രങ്ങളെക്കുറിച്ചാണ് പറയാനുള്ളത്. ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഫോട്ടോഗ്രാഫുകൾ തന്നെ. ഈ ഫോട്ടോഗ്രാഫുകൾക്ക് മറ്റൊരു കഥ പറയാനുണ്ട്, ഈ ലോകത്തിൻ്റെ കഥ. ശരിക്കും വലിയ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്ന് തോന്നുന്നുണ്ടാവാം, പക്ഷെ അതൊന്നുമല്ല. എൻ്റെ അച്ഛൻ ഏതാണ്ട് ഒരു 50 വർഷത്തോളം ലോകത്തിൻ്റെ പല ഭാഗത്ത് പോയി എടുത്തു കൊണ്ടുവന്ന കുറേ ഫോട്ടോഗ്രാഫുകൾ, അവയെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. വളരെ ചെറുപ്പത്തിൽ കേരളത്തിൽ നിന്ന് ഉപജീവനം തേടി നാട് വിട്ട ഒരാളാണ് എൻ്റെ അച്ഛൻ. എത്തിച്ചേർന്നത് അന്നത്തെ ബോംബെയിൽ. അവിടുന്ന് merchant navy യിലേക്ക് പോയി. merchant navy യിൽ ചേർന്ന് കഴിഞ്ഞ് പല പല കപ്പലുകളിൽ ലോകത്തിൻ്റെ പല പല ഭാഗങ്ങളിലേക്ക് അച്ഛൻ യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. ഇതിനിടയിൽ അച്ഛൻ്റെ ഹോബി ചിത്രങ്ങളെടുക്കലായിരുന്നു, ഫോട്ടോകൾ എടുക്കലായിരുന്നു. ഇന്നത്തെ കാലത്ത്, മൊബൈലിൻ്റെ കാലത്ത് ഫോട്ടോകൾ എടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായൊരു കാര്യമാണ്. പക്ഷേ 50കളിലും 60കളിലും 70കളിലൊന്നും അതങ്ങനെയല്ലായിരുന്നു. kotak എന്നുള്ളൊരു കമ്പനിയാണ് അന്നുണ്ടായിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നുവെച്ചാൽ ഞാൻ ആദ്യം എൻ്റെ ജീവിതത്തിൽ ആദ്യം കണ്ടത് അച്ഛൻ്റെ ഒരു kotak ക്യാമറയാണ്. അതിൽ 8 ഫിലിം മാത്രമേ ഇടാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ആ ക്യാമറ വെച്ചാണ് അച്ഛൻ ലോകത്തിൻ്റെ പല ഭാഗത്ത് പോയി ഫോട്ടോകളെടുത്ത് കൊണ്ടുവരുമായിരുന്നത്. പിന്നീട് ആ ക്യാമറ മാറി വേറെ തരം പല പല ക്യാമറകളിലേക്ക് അച്ഛൻ്റെ ചിത്രം എടുക്കൽ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കൽ മാറി. ഈ ഓരോ ഫോട്ടോയും ആൽബത്തിൽ ഒട്ടിച്ച് ഭംഗിയായി അച്ഛൻ സൂക്ഷിച്ചു വച്ചിരുന്നു. ഇപ്പോഴും അത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അച്ഛൻ കാണുന്ന ലോകം ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നത് ഈ ഫോട്ടോകളിലൂടെയാണ്. അന്നത്തെ കാലത്ത് ആദ്യകാലത്തെ ഫോട്ടോകളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, നമുക്കറിയാതെ. അത് കഴിഞ്ഞ് കളർ ഫോട്ടോ അച്ഛൻ ഇവിടെ വന്ന് ഞങ്ങളുടെയൊക്കെ ഫോട്ടോ എടുത്തിട്ടും വിദേശത്ത് കൊണ്ടുപോയിട്ടാണ് അതെല്ലാം പ്രിൻ്റാക്കിയിട്ട് കൊണ്ടുവരുന്നത്, തിരിച്ചു വരുമ്പം കൊണ്ടുവരുന്നത്. അന്നത്തെ പ്രിൻറ്റിനൊന്നും ഇന്നത്തെ ഒരു ഭംഗിയില്ല, ഒരു നരച്ച ഫോട്ടോകളൊക്കെയാണ് അന്നത്തെ ആദ്യത്തെ കാലത്തെ കളർ ഫോട്ടോകൾ. അച്ഛൻ ജീവിച്ചിരുന്ന കാലത്തെ photography യുടെ ചരിത്രം, അല്ലെങ്കിൽ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളറിലെത്തി പിന്നെ നല്ല കളറാകുന്ന കാര്യമൊക്കെ ഞങ്ങളുടെ ആൽബങ്ങളിൽ നിറച്ചുണ്ട്.
ഇതിനകത്ത് ഞങ്ങളുടെ പേഴ്സണൽ ഫോട്ടോസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് എൻ്റെ ഫോട്ടോ, ഞാൻ ചെറിയ കുട്ടിയായിരുന്ന മുതലുള്ള നിറച്ച് ഫോട്ടോസ് മറ്റുള്ള കുട്ടികളെക്കാട്ടിയും എനിക്കുള്ളത് എൻ്റെ വീട്ടിലുണ്ട്. എല്ലാവരുടെയും ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള ജീവിതം, ഞങ്ങളുടെ പഴയ വീടുകളെല്ലാം അച്ഛൻ ചിത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ തന്നെ പല കാലത്തെ ഞങ്ങൾ കാണുന്നത് അച്ഛൻ്റെ ഈ ആൽബങ്ങളിലൂടെയാണ്. അച്ഛനൊരു ക്രേസായിരുന്നു. എന്താണ് photography എന്ന് പറയുന്നത് അച്ഛൻ്റെ ഒരു പാഷനോ അല്ലെങ്കിൽ ഭ്രാന്തോ ഒക്കെ ആയിരുന്നു. ആ ക്യാമറകളുമൊക്കെ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, പഴയ ക്യാമറകളും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ ഈ പറയുന്നത് അതൊന്നുമല്ല. അച്ഛൻ ഈ ലോകത്തിൻ്റെ പല ഭാഗത്ത് പോയി ഈ ഫോട്ടോകളെടുത്ത് കൊണ്ടുവന്നത് അതെല്ലാം എവിടുത്തതാണെന്ന് ഞങ്ങൾക്കിപ്പോൾ തിരിച്ചറിയില്ല. ലോകത്തിൻ്റെ ഏതൊക്കെയോ ഭാഗങ്ങളിലെ സ്മാരകങ്ങൾ, തുറമുഖങ്ങൾ, അവിടുത്തെ കെട്ടിടങ്ങൾ, മനുഷ്യർ, ആഘോഷങ്ങളൊക്കെ അച്ഛൻ്റെ ആൽബങ്ങളിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. അച്ഛൻ ഫ്രാൻസിൽ പോയത് എനിക്കറിയാം, ആഫ്രിക്കയിൽ നിന്ന് എനിക്ക് കത്തയച്ചതറിയാം, ഫിജി ഐലൻഡ്സിൽ നിന്ന് അയച്ചിട്ടുണ്ട്, തായ്തി ഐലൻഡിൽ നിന്ന് അയച്ചിട്ടുണ്ട്, അതുപോലെ ഇംഗ്ലണ്ടിൽ നിന്ന് അച്ഛൻ അയച്ച കത്തുകൾ, അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും അച്ഛൻ ഞങ്ങൾക്ക് കത്തുകളും ഫോട്ടോകളും ഒക്കെ അയക്കുമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് ഈ ഫോട്ടോകൾ എവിടുത്തതാണ് എന്ന് അതിൻ്റെ പുറകിൽ നിന്ന് എഴുതി വയ്ക്കാൻ പോലും പറയാൻ ഞാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഞാനത് ഓർത്തില്ല. അച്ഛനെ കൊണ്ട് ഈ ലോകം മുഴുവൻ യാത്ര ചെയ്തതിൻ്റെ കഥകൾ ഞങ്ങൾ കേൾക്കുമെങ്കിലും അതൊന്നും എഴുതി വയ്പ്പിക്കാനും അന്ന് തോന്നിയില്ല. പറഞ്ഞപ്പോഴൊക്കെ അച്ഛൻ മടിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴീ ഫോട്ടോഗ്രാഫുകളുടെ എന്താണ് പറയുന്നത്, ആ കളക്ഷനിലിരുന്ന് അല്ലെങ്കിൽ അച്ഛൻ്റെ ഫോട്ടോഗ്രാഫുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഈ ലോകത്തിൻ്റെ ഒരു കാലത്തെ എന്താണ് ഈ ലോകം എങ്ങനെ ആയിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ നേർക്കാഴ്ച ഞങ്ങളുടെ വീട്ടിലുണ്ട്. പക്ഷെ അത് ഏത് രാജ്യമാണെന്നറിയില്ല, ഏത് നഗരമാണെന്നറിയില്ല. അവിടെ ഇപ്പം ഈ ഫോട്ടോയിലുള്ള സ്മാരകങ്ങളോ അല്ലെങ്കിൽ കെട്ടിടങ്ങളോ പൂന്തോട്ടങ്ങളോ മനുഷ്യരോ ഒക്കെ ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. ആ രാജ്യത്തെ ആൾക്കാർ കണ്ടാൽ പോലും ചിലപ്പം ഈ സ്ഥലം അവരുടെ രാജ്യത്തുള്ളതായിരുന്നെന്നോ ഏത് കാലത്തുണ്ടായിരുന്നോന്നോ പോലും മനസ്സിലാക്കാൻ വഴിയില്ല. സത്യം പറഞ്ഞാൽ വലിയൊരു ട്രഷറാണ് എൻ്റെ കയ്യിൽ ഇപ്പം അച്ഛൻ തന്നിട്ട് പോയിരിക്കുന്നത്. ആ നിധി എങ്ങനെയാണ് തുറക്കേണ്ടത്, എങ്ങനെയാണ് അതിലെ ഓരോ സ്ഥലങ്ങളും കണ്ടുപിടിക്കേണ്ടത്, ആ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്ത് അവിടെയെല്ലാം ഇപ്പം എങ്ങനെയാണ് എന്ന് അറിഞ്ഞ് പുതിയൊരു ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഞാൻ അതേത് രാജ്യമാണെന്നറിയുക, അതേത് പട്ടണമാണെന്നറിയുക, അതേത് പുഴയാണെന്നറിയുക, ഏത് മലയാണെന്നറിയുക, ഏത് പിന്നെ തെരുവോരമാണെന്നറിയുക, ഒന്നും എനിക്കറിയില്ല. അച്ഛൻ പല രാജ്യങ്ങളിലെയും ക്രിസ്മസ് ആഘോഷങ്ങളും അവിടുത്തെ സ്പെയിനിലെ കാളപ്പോരുമൊക്കെ ഫോട്ടോ എടുത്ത് ആൽബത്തിൽ വെച്ചിട്ടുണ്ട്. അത് ഏത് വർഷമാണെന്നും എനിക്ക് തിരിച്ചറിയാനുള്ള യാതൊരു മാർഗവുമില്ല. നമ്മുടെ കയ്യിലൊരു വലിയ നിധിയുണ്ടെന്നറിയാം, പക്ഷെ ആ നിധി എങ്ങനെ ഉപയോഗിക്കണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊരു വല്ലാത്ത ഒരു എന്താണ് പറയുന്നത്, ഒരു അനുഭവമാണ്. നമ്മുടെ അച്ഛൻ കടന്നുപോയ, നമ്മുടെ അച്ഛൻ്റെ ഒരു കാലത്തെ ജീവിതം മുഴുവൻ ഫോട്ടോഗ്രാഫുകളിലുണ്ട്. പക്ഷേ അതെന്താണെന്ന് നമുക്കെന്താ ഈ അൺകോഡ് ചെയ്യുക അല്ലെ ഡീകോഡ് ചെയ്യുക ഇതിനൊന്നും പറ്റാതെ അതും വെച്ചിട്ടിങ്ങനെ കാണും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് വെച്ച് ഇങ്ങനെ നോക്കും. അച്ഛൻ ഈ തെരുവിൽ കൂടി പോയപ്പം എടുത്ത ഫോട്ടോ ആയിരിക്കും, ഇതിലിവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, അവിടുത്തെ ഒരു ചെറിയ മരം ഞാൻ കാണുന്നുണ്ട്, ഈ മരത്തിൻ്റെ ചോട്ടിൽ അച്ഛൻ നിന്നിട്ടുണ്ടാവുമോ, ഈ തെരുവീതിയിൽ അന്ന് എത്ര മനുഷ്യരായിരിക്കും നടന്നിരിക്കുക, അവരുടെ വേഷം അന്നത്തതും ഇന്നത്തതും, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പോലത്തെ വേഷം വിധാനങ്ങളാണോ ലോകത്തെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ പണ്ടാണെന്നുണ്ടെങ്കിൽ 50കളിലും 60കളിലും സ്ത്രീകൾ മുണ്ടുനേരിയതാണ് ഉടുത്തുകൊണ്ട് പോയത്. അതേ തെരുവീതികളിൽ കൂടി അതേ പ്രായമുള്ളവരിപ്പം ജീൻസും ടോപ്പും ഇട്ടിട്ടാണ് നടക്കുന്നത്. അതേ പ്രായമുള്ളവരിപ്പോൾ സാരി ഉടുക്കാറില്ല, അല്ലെങ്കിൽ ചുരിദാറാണ് ഇടുന്നത്. ഇതുപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തും എന്താണ് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു, ഇതെല്ലാം അറിയണമെന്നുണ്ട്. ഭക്ഷണം, പല പല ഡിന്നറുകളുടെ ഫോട്ടോകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ഭക്ഷണമൊക്കെ അവിടുത്തെ ട്രഡീഷണൽ ഭക്ഷണമായിരുന്നോ, അവരിപ്പോൾ ഇതൊക്കെ തന്നെയാണോ കഴിക്കുന്നത്, പാർട്ടികളുടെ രീതി മാറിയോ, ഇതൊന്നും തന്നെ അറിയില്ല. പക്ഷേ ഈ ഫോട്ടോകളിൽ കൂടെ ഞാനൊരു പഴയ കാലത്തിലേക്ക് എൻ്റെ അച്ഛൻ്റെ കൂടെ പലപ്പോഴും യാത്ര ചെയ്യാറുണ്ട്. ആ യാത്രയിൽ അച്ഛൻ എന്നെ ഫിജി ഐലൻഡ്സിൽ കൊണ്ടുപോകാറുണ്ട്, തായ്തി ദ്വീപിൽ കൊണ്ടുപോകാറുണ്ട്, കെനിയയിൽ കൊണ്ടുപോകാറുണ്ട്. ഞാൻ അച്ഛൻ്റെ കൂടെ പാരീസിലെ തെരുവീഥികളിൽ അലഞ്ഞ് നടക്കാറുണ്ട്. ഒരു കൊച്ചുകുട്ടിയായി മാറി ഞാൻ പല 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 ഗോത്രവർഗ്ഗക്കാരുടെ കൂടെ നൃത്തം ചെയ്യാറുണ്ട്. അത്തരം ഒരു വലിയ സമ്പത്തിൻ്റെ ഉടമസ്ഥയാണ് എന്ന് ഞാൻ പലപ്പോഴും എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സന്തോഷിക്കാറുണ്ട്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ജീവിതത്തിൽ മറ്റാർക്കുമില്ലാത്ത അപൂർവതയായി നമ്മുടെ കൂടെ നിലനിൽക്കും. എൻ്റെ അച്ഛൻ എനിക്ക് തന്നിട്ട് പോയ ഏറ്റവും വലിയൊരു സമ്പാദ്യം അച്ഛൻ എവിടെ നിന്നൊക്കെയോ എടുത്ത പല കാലത്തെ പല രാജ്യങ്ങളിലെ പല പല സംഭവങ്ങളുടെ പല പല കാര്യങ്ങളുടെ കുറേ ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം തരുന്ന ആനന്ദവും ഒരു എന്താണ് നിസ്സഹായതയും, അതിനെ അൺകോഡ് ചെയ്യാൻ പറ്റും, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതെന്തെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതിലുള്ള ഒരു ദുഃഖവും ഒക്കെ കൂടി സമ്മിശ്രമായ ഒരു വികാരത്തോടു കൂടിയാണ് ഞാൻ അച്ഛൻ്റെ ആൽബങ്ങൾ നോക്കാറ്.